ഒന്നുകൂടി കണക്ട് ചെയ്തോളൂ.
ജഗദീഷിന്റെ ഇപ്പം പല അഭിപ്രായങ്ങളും തൻ്റെതായ നിലപാടുകൾ ശക്തമായി അറിയിച്ചിട്ടുള്ള ഒരാളാണ് ജഗദീഷ്.
ഓക്കെ.
ഇപ്പോൾ വരുന്ന വാർത്തകളനുസരിച്ച് ജൂൺ മാസം മുതൽ സിനിമാ മേഖല ഒന്നടങ്കം സമരത്തിലേക്ക് പോവുകയാണെന്നാണ് വാർത്തകൾ വരുന്നത്. അതിനുമായി ബന്ധപ്പെട്ടുള്ള ഒത്തുതീർപ്പ് ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം ജൂനിയർ ആർട്ടിസ്റ്റ് ഉൾപ്പെടെയുള്ള ഒരുപാട് ആയിരക്കണക്കിന് തൊഴിലാളികളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്.
സ്ലഗ് തന്നെ ഇട്ടോ.
ഈ വിഷയത്തിൽ ജഗദീഷ് പ്രേക്ഷകരുടെ അഭിപ്രായം, ഒരു നടനെന്നുള്ള നിലയിലും അമ്മയുടെ ഒരു ഭാരവാഹി എന്നുള്ള നിലയിലും.
അത് എന്താണ് സ്ലഗ് കിടക്കുന്നത്?
എനിക്ക് കിട്ടിയ അറിവനുസരിച്ച്, അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, എനിക്ക് കിട്ടിയ അറിവനുസരിച്ച് ഈ സമരം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്.
പരിവാർ മസാല.
ഒന്ന്, നടീനടന്മാരും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും തമ്മിലുള്ള ആ തർക്കം, അതിന് വേണ്ട ചർച്ചകൾ, അനൗപചാരിക ചർച്ചകൾ നടക്കുന്നുണ്ട് ഇപ്പം. അതിൽ തന്നെ വിജയം കണ്ടെത്തും. പിന്നെ സർക്കാരും ഫിലിം ഇൻഡസ്ട്രിയും തമ്മിലുള്ള ഒരു സമരമാണ്. അതിൽ ഇലക്ട്രിസിറ്റി ടാരിഫ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അത് സർക്കാരുമായിട്ട് നമ്മൾ ഒന്നിച്ച് നിൽക്കും. അതിൽ സർക്കാരിന് എത്രത്തോളം ചെയ്യാൻ കഴിയുന്നുള്ളത് അത് സർക്കാർ അവസരത്തിൽ വ്യക്തമാക്കും. അപ്പോൾ അത് സർക്കാർ വ്യക്തമാക്കി കഴിഞ്ഞിരുന്നാൽ ആ സമരം ഒഴിവാകും. അല്ലാതെ സർക്കാരിനെതിരെ ഒരു സമരം ഇൻഡെഫിനിറ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഇൻഡസ്ട്രി അല്ല. സർക്കാരിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറയുക, അതിലെത്രത്തോളം ചെയ്യാൻ സർക്കാരിന് കഴിയും എന്നുള്ളതിന് അതിന് ഈ നടന്മാരെല്ലാം തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയും സർക്കാരിന് ഒരു പരിധിവരെ. സർക്കാരുമായി നല്ല ബന്ധമുള്ള അല്ലെങ്കിൽ സർക്കാരിൽ തലപ്പത്തിരിക്കുന്ന, ഭരണത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന മന്ത്രിമാരും മുഖ്യമന്ത്രിയുമായിട്ടൊക്കെ അടുപ്പമുള്ള നടീനടന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർ വിചാരിച്ച് അവരും കൂടെ വന്ന്, നിർമ്മാതാക്കളുമുണ്ട്, സംവിധായകരുണ്ട്, അവരെല്ലാം കൂടെ പറഞ്ഞ് ഇൻഡസ്ട്രിയുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. അതിലെത്രത്തോളം നേടിയെടുക്കാൻ കഴിയും എന്നുള്ളത്, കാരണം റവന്യൂ എന്ന് പറയുന്നത് ഈ ബിവറേജസ് കോർപ്പറേഷൻ്റെ റവന്യൂവും ഈ ലോക്കൽ സെൽഫ് ബോഡീസിൻ്റെ ഈ ടാക്സുമാണ് സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനങ്ങളിൽ ഒന്ന്. അത് കുറയ്ക്കാൻ സർക്കാർ തയ്യാറാകുമോ എന്ന് ചോദിച്ചാൽ പ്രായോഗികമായി ബുദ്ധിമുട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. സർക്കാർ അത് വിശേഷം പഞ്ചായത്ത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾ, മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ സമയത്ത് നമ്മൾ ഒരു സമരം ചെയ്ത് ടാക്സ് കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ പുതിയ ഭരണസമിതി വരാൻ പോകുന്ന ഈ അവസരത്തിൽ അത് എത്രത്തോളം സർക്കാരിനെ തൃപ്തിപ്പെടുത്താൻ കഴിയും അല്ലെങ്കിൽ സർക്കാരിന് കുറയ്ക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ആലോചിച്ച് തീരുമാനമെടുക്കണം. സർക്കാരും തുറന്ന സമീപനമാണെന്ന് ശ്രീ സജി ചെറിയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ചർച്ചകൾ നടക്കും, നല്ലതാണ്. ഈ സമരം ആഹ്വാനം ചെയ്യുമ്പോൾ സമരം ചെയ്യാൻ വേണ്ടിയല്ല, നമ്മുടെ ആവശ്യങ്ങൾ ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഈ സമര ആഹ്വാനം എന്ന് പറയുന്നത്. അപ്പോൾ സമരം ചെയ്യും എന്ന് പറഞ്ഞാൽ അന്ന് സമരം ചെയ്യുന്നുള്ളതല്ല, ഞങ്ങൾക്ക് കുറേ പ്രശ്നമുണ്ടെന്നുള്ളത് ഇൻഡസ്ട്രി അറിയിക്കുകയാണ്. ആരെ? സർക്കാരിനെയും ജനങ്ങളെയും ബാക്കിയുള്ള ഇൻഡസ്ട്രിയിലുള്ള ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ അറിയിക്കുകയാണ്. ആ അറിയിക്കുന്നതിൽ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വിജയിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള പരിഹാരം ഉണ്ടാവുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
അതേപോലെ ഈ സിനിമാ മേഖലയിൽ നിന്നുള്ള ഒരാൾ തന്നെ സിനിമാ മന്ത്രിയായിരുന്നുവെങ്കിൽ കുറച്ചും കൂടെ വിഷയം മന്ത്രിസഭയിലടക്കം അഡ്രസ്സ് ചെയ്യപ്പെടുമെന്നുള്ളതാണ്.
അല്ല, അങ്ങനെ സിനിമാ മേഖലയിൽ ഒരാൾ മാത്രമല്ലേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ വേണമെന്നില്ല. യഥാർത്ഥത്തിൽ അതിപ്പോൾ ഏതെങ്കിലും ഒരു രീതിയിൽ അത് എക്സ്പീരിയൻസ് ഉള്ള സിനിമ കൈകാര്യം ചെയ്യാൻ സിനിമയിൽ അഭിനയിച്ച് പരിചയം വേണമെന്നുള്ള അതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. അല്ലാതെ തന്നെ ഈസിലി സോൾവ് ചെയ്യാൻ കഴിയും. ശ്രീ സജി ചെറിയാൻ കോമ്പറ്റൻ്റ് ഇനഫ്. അദ്ദേഹത്തിന് ഇത് സോൾവ് ചെയ്യാനൊക്കെ താല്പര്യമുണ്ട്, അദ്ദേഹത്തിന് കഴിയും തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഈ ടാക്സൊക്കെ കുറയ്ക്കുന്നതിൻ്റെ കാര്യത്തിൽ അദ്ദേഹം മാത്രം വിചാരിച്ചാൽ പോരാ. അത് ബാലഗോപാൽ ഫിനാൻസ് മിനിസ്റ്റർ വിചാരിക്കണം, ചീഫ് മിനിസ്റ്റർ വിചാരിക്കണം. അവരെത്രത്തോളം വിചാരിക്കും, അവർക്ക് എത്രത്തോളം വിചാരിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ പ്രായോഗികമായിട്ട് നമ്മൾ ചിന്തിക്കണം.